കൊല്ലത്ത് S F I unit പ്രസിഡന്റിന് നേരെ ജില്ലാ നേതാവിന്റെ വധഭീഷണിയും അസഭ്യവർഷവും. S F I Punalur S N college unit president വിഷ്ണുവിന് നേരെയാണ് ജില്ലാ കമ്മിറ്റി അംഗം ആരോമലിന്റെ ഭീഷണി. ഭീഷണിയെ തുടർന്ന് വിഷ്ണുവും നിരവധി പ്രവർത്തകരും എസ് എഫ് ഐ വിട്ട് എ ഐ എസ് എഫിൽ ചേർന്നു.
നീ അത് മറക്കണ്ട.
ആ
നീ എസ് എഫ് ഐക്കാരെ വരട്ടുന്നോ? നീ ഒന്ന് തൊട്ട് നോക്കണ എസ് എഫ് ഐക്കാരെ. നീ നീ തൊട്ട് നോക്ക്.
ഓ
നീ നീ ആരെ വരട്ടുന്നേ? നീ എന്നാ എസ് എഫ് ഐ കാണാൻ തുടങ്ങിയത്? നീ അവിടെ പ്ലസ് വൺ കയറിയിട്ടില്ല എസ് എഫ് ഐ കാണാൻ തുടങ്ങിയത്.
ഞാൻ പത്താം ക്ലാസ് പത്താം ക്ലാസ് തൊട്ട് അന്ന് അണ്ണനെ മുമ്പ് നമ്മൾ എസ് എഫ് I കയറിയതാ.
എസ് എഫ് I അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന എസ് എഫ് ഐയുടെ മെമ്പർഷിപ്പ് ഏറ്റവും വാങ്ങിയതാ ഞാൻ. നീ ആരെ വരട്ടുന്നേ?
ഓ, ഇവിടെ ആരും വരട്ടൊന്നുമല്ല. ഞാൻ എനിക്ക് സ്വാതന്ത്ര്യം ഇല്ലാത്ത സംഘടന എനിക്ക് വേണ്ട.
പിന്നെ ഏ, നിന്നെ നീ വരട്ടിയാ വരണമെന്ന് എസ് എഫ് ഐക്കാര്.
അണ്ണ അണ്ണ ഇവ ഈ പുനലൂര് മാത്രമല്ല എസ് എഫ് I ഉള്ളത്, അത് മനസ്സിലാക്ക്.
നീ നിന്റെ ഏ, നിന്റെ എ എസ് എഫിന്റെ മണ്ഡല സെക്രട്ടറിയോട് ചോദിച്ചാൽ മതി എസ് എഫ് ഐക്കാർ അടി എങ്ങനെ ഉണ്ടായിരുന്നു.
അണ്ണാ അണ്ണാ നിക്ക്, പറയുന്ന കേക്ക്.
അവന്മാര് പറഞ്ഞു തരും കേട്ടോ. നിന്റെ എ എസ് എഫിന്റെ മണ്ഡല സെക്രട്ടറിയോട് ചോദിച്ചാൽ മതി അടി എങ്ങനെ ഉണ്ടായിരുന്നു എസ് എഫ് ഐക്കാരുടെ. ഒരു പേടിച്ച് ഓടിയില്ല.
ഓ, അത് നമുക്ക് തിരിച്ചും കിട്ടിയായിരുന്നു, അത് മറക്കരുത് അണ്ണൻ.
അല്ല, പേടിച്ച് ഓടിയില്ലേ? നീ കണ്ടില്ലയോ? നീ അവിടെ ക്യാമ്പസ് ഉണ്ടായിരുന്നല്ലോ.
ആ ഓ, എന്നാ എന്തുവാണേലും ഞാൻ എ എസ് എഫ് സംഘടന നിന്നുകൊണ്ടല്ലോ സംസാരിക്കുന്നത്.
പേടിച്ച് ഓടിയവന്മാരില്ലയോ അവന്മാര്? ഞാൻ പറയുന്നത് നിന്നെ ആർട്ടിസ്റ്റിനെ ആര് സംരക്ഷിക്കുക?
ഞാൻ ആർട്ടോസ്ഫിയർ എന്നുള്ള ഒരു
ആർട്ടിസ്റ്റുകാരായിട്ട് നമുക്കൊരു എതിർപ്പില്ല. അവന്മാർ എസ് എഫ് ഐക്കെതിരെ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ ആക്ഷേപമായിട്ട് അവന്മാർ ഉന്നയിക്കുന്നു. അതാണ് നമ്മുടെ ആക്ഷേപം. മനസ്സിലായില്ലയോ?
അണ്ണാ ചെയ്യാത്ത കാര്യമാണെങ്കിൽ രണ്ട് സംഘടന ചെയ്തെന്ന് പറയുന്നുണ്ടല്ലോ.
എസ് എഫ് I നീ ഉൾപ്പെടെ എസ് എഫ് ഐയുടെ ഭാഗമായിട്ട് നിന്നവനില്ലയോ? നിനക്ക് മനസ്സി- നീ അവന്മാരുടെ ബോർഡ് അവിടെ എസ് എഫ് ഐക്കാർ എടുത്തിളങ്ങി നീ കണ്ടില്ലേ?
അണ്ണാ നമ്മളെടുത്ത് കളഞ്ഞില്ല, അവരും എടുത്ത് കളഞ്ഞില്ല, നമ്മൾ രണ്ടുപേരും എടുത്ത് അവര് പറയുന്നില്ലല്ലോ.
നീ എന്തിനാ ധിക്കരിക്കുന്നേ? ആ, അല്ല, എ എസ് എഫിന്റെ ആക്കിയില്ല അവൻ. ആ, ജെഫിൻ ആ ബോർഡ് എടുത്തിളങ്ങിയത് നിനക്കെന്താ പറയാൻ നാവൂല്ലാത്ത? അവൻ എടുത്തിളങ്ങി നീ കണ്ടില്ലയോ?
ഞാൻ എന്തിനാ അറിയാത്ത കാര്യം പറയുന്നേ? ഏ, ഞാൻ എന്തിനാ അറിയാത്ത കാര്യം പറയുന്നേ?
എസ് എഫ് ഐക്കാരെ ക്യാമ്പസിനകത്ത് കയറി അവന്മാരുടെ ബോർഡ് എടുത്ത് നീ കണ്ടോളാം.
ഞാൻ കണ്ടില്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവരടുത്ത് പറഞ്ഞല്ലോ.
നീ കണ്ട നീ.